അതെ, ആരാ കാറ്? എന്റെ ഫെറാറി എടുക്കാൻ പറ്റുന്നില്ല. ആരാ പുറത്തിറങ്ങുന്ന ഒരു BMW?
അത് ഞങ്ങളുടെ പ്രൊഡ്യൂസറിന്റെ വണ്ടിയാ.
ആരാ പ്രൊഡ്യൂസർ? ആരാ എടുത്ത് മാറ്റാൻ പറയണം? ആരാ?
രമേഷ് സാർ. രമേഷ് സാർ അവിടെ അവിടെ.
ഞാൻ എൻ്റെ വണ്ടിയാണ് കിടക്കുന്നത്.
രമേശ് ചേട്ടാ.
ആ
ആക്ച്വലി ഞാൻ രമേശ് ചേട്ടനെ, ഓ രണ്ടുപേരും കണ്ണാടി ഉണ്ടല്ലേ. ഓക്കെ, ആക്ച്വലി ഞാൻ രമേശ് ചേട്ടനെ കാണാൻ വേണ്ടി കൂടെ തന്നെ വന്നേ.
ആ
ഞാൻ ഈ റിച്ച് കിഡ്സ് അസോസിയേഷൻ്റെ ഒരു മീറ്റിങ്ങിന് പോയിട്ട് വരുവാ.
ഓ
മനസ്സിലായില്ല. റിച്ച് മനസ്സിലായില്ല. അത് എന്ന് വെച്ചാ?
Rich kids association. Rich kids association എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ഡാഡ് റിച്ച് ആണല്ലോ. അപ്പോൾ ഞങ്ങളുടെ ഈ റിച്ച് ആയിട്ടുള്ളവരുടെ മക്കളുടെ ഒരു അസോസിയേഷൻ.
ഓ
അവിടെ ആനന്ദും ആകാശമൊക്കെ ഉണ്ടായിരുന്നു. അറിയില്ല ആനന്ദിനും ആകാശിനൊക്കെ?
ഇല്ല, അറിയില്ല. ഇവിടെ ആരുമില്ല അങ്ങനെ.
മുകേഷ് അംബാനിയുടെ മക്കൾ ആനന്ദിനെ ആകാശിനെ അറിയില്ല?
ഓ
ഈ നിങ്ങളോട് ഞാൻ ഗൗതം അദാനിയുടെ കാര്യമൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഫണ്ണായി പോകും. ഓക്കെ, ഞാൻ വന്നെന്താ വെച്ചാൽ എൻ്റെ ഡാഡ് റിച്ച് ആണല്ലോ. അപ്പം രമേശ് ചേട്ടനെ നായകനാക്കി ഞങ്ങളൊരു പീരിയഡ് പടം അങ്ങോട്ട് കാച്ചാൻ തീരുമാനിച്ചു.
ഡാഡി ചെയ്യുന്നുണ്ടോ?
ആ, പക്ഷേ ഏറ്റവും അതിലും ഫണ്ണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇർഷാദ് നല്ല സമയം.
ആ
രമേശ് ചേട്ടന്റെ ചേട്ടനായിട്ട് അഭിനയിക്കുന്നത് ഇർഷാദ് കയാണ്. അപ്പം ഡാഡ് പറഞ്ഞു രമേശ് ചേട്ടനോട് സംസാരിക്കണം, ഇർഷാദ് കയോടും സംസാരിക്കണം. ഇർഷാദ് ക ഇതുവരെ ചെയ്യാത്തൊരു വെറൈറ്റി റോളാ. അതായത് രമേശ് ചേട്ടന്റെ ചേട്ടനാണല്ലോ. അപ്പൊ ഒരു യുദ്ധത്തിന് പോയിട്ട് തിരിച്ച് കുളിക്കാൻ വരുമ്പോ കുളിമുറി തെന്നി വീണ് ശരശയിൽ കിടക്കുന്നു. എന്നിട്ട് യുദ്ധമുറകൾ പറഞ്ഞു കൊടുക്കുന്ന ഒരാൾ. ത്രൂ ഔട്ട് വേഷം, ത്രൂ ഔട്ട്.
ചെമരുമലല്ല അല്ലേ? ചെമരുമലല്ല, ബെഡിലാണ്. ചെമരുമലല്ല, ബെഡിലാണ്.
ഫുൾ ഫുൾ ബെഡില്.
Okay.
Okay okay. ഇവിടെ ഞങ്ങൾ ആക്ച്വലി ഇവിടെ വന്ന ഒരു നായികയും കൂടെ തേടിയാണ്. ഇവിടെ നായികയായിട്ട് ചെയ്യാൻ പറ്റിയ ആരെങ്കിലും?
ആ ചേച്ചി മതിയോ?
ഏത്
ആ ചേച്ചി അതോ അവിടെ?
ഡയാന?
ആ യെസ് യെസ്, അത് തന്നെ.
അല്ലല്ല, ഞാൻ ലൈക്ക് കഥ കേട്ടിട്ടേ ഡേറ്റ് കൊടുക്കാറുള്ളൂ.
അല്ല, ഡയാനയ്ക്ക് ഓർമ്മയുണ്ടോന്ന് എനിക്കറിയില്ല.
ആ.
I think 2017-20 ആണെന്ന് തോന്നുന്നു. ഇൻഡസ്ട്രിയിൽ എന്നെയും ഡയാനയും വെച്ച് കുറച്ച് ഗോസിപ്പൊക്കെ ഉണ്ടായിരുന്നു.
Rich boy,
അല്ല, ഡയാനയ്ക്ക് അത് ക്രെഡിറ്റാ, കാരണം ഗോസിപ്പ് എന്നെയും വെച്ചാണല്ലോ. ബട്ട് എന്നെ അത് ഭയങ്കരമായിട്ടും ബാധിച്ചിരുന്നു.
rich boy, hello rich boy, എത്ര ഗേൾ ഫ്രണ്ട്സ് ഉണ്ട്?
എടാ, അതൊരു വലിയൊരു കഥയാണ്. അത് ഈ കുട്ടി കണ്ണാടി നോക്കിക്കോണേ, വെരി കോസ്റ്റ്ലിയേ. അത് പറയണമെങ്കിൽ രമേശ് ചേട്ടാ, അതെനിക്ക് നിന്നോട് പറയാൻ പറ്റില്ല. ആ കഥ പറയണമെങ്കിൽ ഒന്ന് നടക്കണം. അതായത് ഞാൻ കുറച്ച് നാള് കാശ്മീരിലുണ്ടായിരുന്നു.
ഹലോ, കാശ്മീരിലെവിടെ?
ആ, കാശ്മീരിൽ ജമ്മുവില്. അതെ. അപ്പോൾ ഞാൻ അവിടുത്തെ ഒരു മിലിറ്ററിക്കാരി എന്നെ പ്രപ്പോസ് ചെയ്തു. ഞങ്ങളൊരു ഓൾ ഇന്ത്യ ട്രിപ്പൊക്കെ പോയി. പിന്നെ
ഹിന്ദി അറിയാവോ? ഹിന്ദി അറിയാവോ?
ഇല്ല, എനിക്ക് ഇംഗ്ലീഷ് അറിയാം, ഇംഗ്ലീഷ് അറിയാം. അപ്പം ഞങ്ങളൊരു ഓൾ ഇന്ത്യ ട്രിപ്പൊക്കെ പോയി. പിന്നെ ഞാൻ എപ്പോഴും അവളെ കാണാൻ പോയി. ബോർഡറല്ലേ, എളുപ്പം ചാടാലോ, സിമ്പിൾ അല്ലേ. അപ്പം ബോർഡറൊക്കെ കടന്ന് അവിടെയൊക്കെ ചെന്ന് എൻ്റെ രമേശ് ചേട്ടൻ പറഞ്ഞാൽ വിശ്വസിക്കത്തില്ല. അവിടെ ചെല്ലുമ്പോ ഫുൾ ന്യൂ ഗൺസ്, അതായത് പുതിയ പുതിയ തോക്കുകൾ.
ഹലോ സാർ, അത്
ന്യൂ
ഗൺ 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 തോക്ക്.
തോക്കോ?
യെസ്.
അതെങ്ങനെ മനസ്സിലായി? എങ്ങനെ മനസ്സിലായി?
എന്ത് പ്രൈസ് ടാഗ് പോലും പൊട്ടിച്ചിട്ടുണ്ടായിരുന്നില്ല രമേശ് ചേട്ടാ.
ന്യൂ ഗണ്ണ്.
അപ്പൊ അത് പുതിയതല്ലേ അതിനോട്. അപ്പം അതങ്ങനെ ചെന്നു. പക്ഷേ ഒരു വാറിനായിട്ട് പോയപ്പോൾ അവൾക്ക്
ആര് പോയപ്പോ?
ജസ്റ്റ് ഒറ്റ മിനിറ്റ്, ഇവിടെ ഒരു വെടിയേറ്റ് അവൾ മരിച്ചു.
ആ കുട്ടിക്കോ? ആ കുട്ടിക്കോ?
ആ കുട്ടിക്ക് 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 അതെന്നെ വല്ലാതെ സങ്കടപ്പെടുത്തി.
അയ്യോ,
മുഖത്തൊന്നും സങ്കടം തോന്നിയില്ല കേട്ടോ. മുഖത്ത് സങ്കടം തോന്നിയില്ല.
അതെന്താണെന്നറിയോ, ഞാൻ എൻ്റെ ചെറിയ പ്രായം തൊട്ടേ ഒരുപാട് കഷ്ടതകളൊക്കെ അനുഭവിച്ച് വളർന്ന ഒരാളാണ് രമേശ് ചേട്ടൻ. അതായത് ഞാൻ കുഞ്ഞായിരുന്നപ്പോൾ സ്കൂളിൽ വെള്ളമുണ്ടോ?
ഇത്ര റിച്ച് ആയിട്ട് നിങ്ങൾ കഷ്ടതകൾ
ആ, നിങ്ങളെല്ലാവരും വിചാരമുണ്ട് ഈ പാവപ്പെട്ടവർക്ക് മാത്രമാണ് കഷ്ടപ്പാടുന്നത്. അല്ല, വേറൊരു തരത്തിലുള്ളൊരു കഷ്ടപ്പാടാണ് വെള്ളം.
അതെ, റിച്ച് ആയോണ്ടാണോ രണ്ട് വാച്ച് കെട്ടിയേക്കുന്നത്? റിച്ച് ആയോണ്ടാണോ രണ്ട് വാച്ച് കെട്ടിയേക്കുന്നത്?
അല്ല, ഇത് എൻ്റെ സമയം നോക്കാനും ഇത് ലോക്കൽസിന്റെ സമയം നോക്കാനും. അത് അല്ല, വെള്ളം പ്രൊഡക്ഷനിൽ ആരെങ്കിലും AC ഒന്ന് കുറച്ച് ഓണാക്കണം, എന്നിട്ട് കുറച്ച് കൂട്ടിയിടണം. പ്ലസ് ഒരു കുപ്പി വെള്ളവും കൂടെ ഒന്ന് തരണേ.
ഇവിടെ ഉണ്ട്, ഇവിടെ തരാം.
ബ്രാൻഡഡ് ആണോ?
അതെ അതെ
അല്ലെങ്കിൽ അവിടെ വെച്ചേക്കൂ. അപ്പം ഞാൻ
ചേട്ടാ, പൈസ പൈസ
പൈസ താഴെ പോയി.
അതൊരു 15,000 അല്ലേ അവിടെ കിടക്കട്ടെ. ഞാൻ നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്നത് എന്തായിരുന്നു?
നമ്മൾ പറഞ്ഞു വന്നത്.
എന്റെ സങ്കടം.
അതെ,
ഞാൻ കുഞ്ഞുനാളിൽ ഞാൻ
തല കറങ്ങുന്നുണ്ടോ? തല കറങ്ങുന്നുണ്ടോ?
ഇല്ല, വിഷമം വരുന്നുണ്ട്.
ലൈറ്റായിട്ട്.
ഞാൻ കുഞ്ഞുനാളില് ഒരു സ്കൂൾ ബാഗ് ഒരു 26,000 ചോദിച്ചപ്പോൾ ഡാഡ് എനിക്ക് 24,000 ഒരു ബാഗ്. അതുമായിട്ട് ഞാനിങ്ങനെ സ്കൂളിൽ പോയി എൻ്റെ ഫ്രണ്ട്സിനെ ഞാനിങ്ങനെ ഫേസ് ചെയ്യും. കോളേജിൽ പഠിക്കുമ്പോൾ മാച്ചിങ് കളറിന് മാച്ചിങ് കാറില്ലാതെ ഞാൻ പല ദിവസവും. പക്ഷെ രമേശ് ചേട്ടാ തീരുമാനിച്ചു, ഞാനൊരു റിച്ചായി അല്ലെങ്കിൽ ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്ത് ഞാൻ സ്വന്തം ക്യാഷ് ഉണ്ടാക്കുമ്പോൾ ഞാനൊരു കാർ എടുക്കും. കാർ ബുക്ക് ചെയ്തിട്ടുണ്ട്, പോർഷെ പനമേര.
എപ്പോ വരും? എപ്പോ വരും? എപ്പോഴാ വരിക?
അത് ബുക്ക് ചെയ്തിട്ടേ ഉള്ളൂ. സംശയം ഉണ്ടെങ്കിൽ ഞാൻ വേണമെങ്കിൽ മാനേജറിനെ വിളിച്ചു തരാം.
വേണ്ട വേണ്ട വേണ്ട.
ഞാൻ പറയുന്നതെല്ലാം.
നല്ല നല്ല വിശ്വസിക്കുന്നുണ്ട്.
ഓ, Okay okay okay.
അതേതാ ഫോൺ?
ഇത് സാംസങ്.
ഏതാ ഫോൺ?
ആപ്പിൾ എന്താ ഉപയോഗിക്കാത്തന്നായിരിക്കും.
ആ,
ഞാനും ടിം കുക്കും അത്ര നല്ല ഇരിപ്പിലല്ല, അതുകൊണ്ട് മാത്രമാണ്. ഓക്കെ, ആക്ച്വലി എനിക്കൊരു കോൾ, ഒറ്റ മിനിറ്റ്. ഹലോ, 9998010434313 കൊടുക്കൂ. ആ 13 കൊടുക്കൂ. ആ ഇനി ഇത് ചോദിച്ചു വിളിക്കല്ലോ. Okay okay. എന്താന്ന് വെച്ച് കഴിഞ്ഞാലേ ഈ അല്ല, ഞാൻ അവരോട് പറയണമല്ലോ, നിങ്ങൾക്കറിയാൻ താല്പര്യം ഉണ്ടായിരിക്കുമല്ലോ.
ചോദിക്കുന്നില്ല.
Okay, billions of millions rupees വന്ന് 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 ആക്ച്വലി എൻ്റെ അക്കൗണ്ട് നമ്പർ 434301 ആയിരുന്നു. ഇത് ഒരു ലിമിറ്റ് ഉണ്ടല്ലോ ഈ ക്യാഷൊക്കെ അക്കൗണ്ടിന്. അങ്ങനെ അതൊരു 13 വരെ എത്തി. ഇപ്പൊ അത് മാനേജർ അത് എങ്ങനെ പോകുന്നു
ഏകദേശം എത്ര കോടി ആസ്തി ഉണ്ടാവും?
അങ്ങനെ മോനെ? അത് അതായത് ഈ എന്താ പറയുക, ബില്യൺസ് ഓഫ് മില്യൺസ് എന്ന് ഞങ്ങൾ പറയാറുള്ളൂ. അത് ഇങ്ങനെ കൗണ്ട് ചെയ്യാൻ മാത്രം ഉള്ളതൊന്നും അത് അപ്പുറമാണത്.
അല്ല, ഞങ്ങൾക്ക് സിനിമയിൽ വേഷം തരാന്ന് പറഞ്ഞുകൊണ്ടാണ് ഞങ്ങൾ ഈ തള്ളൊക്കെ കേട്ടോണ്ടിരിക്കുന്നത്.
ആ, അതെ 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 അതെ.
നിങ്ങൾ അതിനെപ്പറ്റി ഒന്നും പറഞ്ഞില്ല.
ആ അതെ, ഞാൻ അതിലേക്ക് വരുമായിരുന്നു.
ഈ തുടക്കത്തിൽ അതൊന്നും മെൻഷൻ ചെയ്തിട്ട് നിങ്ങൾ വേറെ കാര്യത്തിലോട്ട് പോയി.
രമേശ് ചേട്ടൻ, ഞാൻ ആക്ച്വലി ഡാഡ് പറഞ്ഞു, എൻ്റെ ഡാഡ് റിച്ച് ആണല്ലോ, അപ്പൊ ഡാഡ് പറഞ്ഞു രമേശ് ചേട്ടനായിട്ട് അതിന്റെ റെമ്യൂണറേഷനും കാര്യങ്ങളും ഒക്കെ, അത് പ്രഭാസാണ് വില്ലനായിട്ട് അഭിനയിക്കുന്നത് രമേശ് ചേട്ടന്റെ.
ആ ആ ആ
അപ്പം ഡാഡ് പറഞ്ഞു ഒരു 50 crore ആണ് രമേശ് ചേട്ടന്റെ റെമ്യൂണറേഷൻ, ഇത് ഓക്കെ ആണോ എന്ന് അറിഞ്ഞിട്ട് വരാനാണ്.
എത്ര ദിവസം വേണ്ടി വരും?
ഒരു 45 days.
50 കുറവല്ലേ?
എത്ര പിടിക്കണം
സാധാരണ നമ്മൾ ഈ പരിപാടിക്കൊക്കെയാണ് ഞാനൊരു എപ്പിസോഡിന് 50 കോടി മേടിക്കുന്നത്.
ഈ ലോക്കൽസുമായിട്ടുള്ള?
അതെ, സിനിമയ്ക്ക് നമുക്ക് അതിൽ കൂടുതൽ തരണം.
ഓക്കെ, എത്ര ഒരു പ്രതീക്ഷിക്കുന്ന എത്ര?
ഞാനൊരു 45 ദിവസത്തെ ഡേറ്റിനൊരു 80 കോടിയെങ്കിലും ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്.
ഓക്കെ, ഞാൻ ഡാഡിനൊന്ന് വിളിക്കട്ടെ. ഓക്കെ ഓക്കെ.
ചേട്ടനൊന്ന് വിളിക്കുക, കാരണം അത് എനിക്ക് 80 കോടി തരുന്നത് വിജയിനോട് പറയും വേണ്ട.
ആരോടാ?
വിജയ് തമിഴിൽ അവൻ ഈഗോ അടിക്കും.
ഇല്ല, വിജയ് താങ്കളെ അറിയത്തില്ലെന്ന് തോന്നുന്നു.
ആണോ?
ആ ആ ഹലോ, ആ ഡാഡ്. ആ ആളൊരു 120 കോടിയാണ് പറയുന്നത്, 130 കൊടുക്കാന്നോ? ഓക്കെ, 85 തരാന്ന് പറഞ്ഞു. 85.
മതി.
ആ ഓക്കെ.
ഷാദിക്കാൻ കൊണ്ടൊന്ന് കൺഫേം ചെയ്തോ.
ഇർഷാദ് കേട്ട് ഡാഡ് നേരിട്ട് നിങ്ങൾ തമ്മിൽ പഴയ എന്തോ ഒരു കോണ്ടാക്ട് ഉണ്ടെന്നൊക്കെ പറഞ്ഞു.
ഹലോ,
അല്ല, എന്നാലും അറിയണല്ലോ എത്ര തരും എന്നുള്ളത്.
ഇർഷാദ് എത്ര വേണം?
അല്ല, നിങ്ങളെന്താ പ്ലാൻ ചെയ്തിട്ടുള്ളത്?
എന്ത്? ഇല്ല, നമ്മള് നമ്മുടെ ആർട്ടിസ്റ്റിന്റെ കംഫർട്ടാണ് നമ്മുടെ ഒരു കംഫർട്ട്.
45 എത്ര ദിവസം വേണം?
അപ്പൊ റെമ്യൂണറേഷനിലാണെങ്കിലും
അത് ഞാൻ മരിച്ച് അഭിനയിക്കണ്ടേ? കെടുക്കല്ലേ ഫുൾ ടൈം?
മരിച്ചഭിനയിക്കണ്ട, മരിക്കാറായ രീതിയിൽ അഭിനയിച്ചാൽ മതി.
ആ, കെടുന്ന് അഭിനയിക്കണം, കെടുന്ന് അഭിനയിക്കണം.
ആ ഓക്കെ. ഏ യാ യാ യാ.
അതിനെത്ര തരും?
എത്ര വേണം?
എത്ര ദിവസം വേണം?
ഇർഷാദക്ക് ആക്ച്വലി ഒരു 15 ദിവസത്തെ ഷൂട്ടേ വരുന്നുള്ളൂ.
അപ്പൊ എനിക്ക് 80 വേണം.
എത്ര?
80.
45 80 15 80, അതൊരു ശരിയായ
അല്ല, ഞാൻ പിഷാരടിയേക്കാളും സീനിയർ അല്ലേ?
ചേട്ടൻ്റെ വണ്ടിയാണോ അവിടെ ഒരു 800 കിടക്കുന്നത്?
ഒരു ഫെറാറിയുടെ സ്റ്റിക്കർ ഒട്ടിച്ചാണോ?
അത് തന്നെ, അത് തന്നെ.
ആ അതെന്റെയാണ്. എന്താ ആണോ?
അത് എടുത്തിട്ട് പോകാൻ പറയുന്നുണ്ട്.
800-ഓ?
Okay okay, thank you, bye bye.
800.